അറുമാർക്കണ്ടിതാണ് അറുഡുമാർക്കിണ്ടി വെച്ചാൽ കാണും ഇവിടെ ഇതാ എല്ലാരും ഇവിടെ ആടുന്നത് നേരെ മൊബൈൽ അടിയിൽ തന്നെ ഇതാ അടിയിൽ ഞാൻ വടിയിൽ പ്രസാക ഓവൽ മൊബൈൽ താഴെ ഇതാ അടിയിൽ പോവാനൊന്നും പോകേണ്ട ആവശ്യമില്ല ആ കണ്ടല്ലേ അടിഗ അടിഗക്കി കുടുന്നു കൈയേയ് ഇതാ ആള് വന്ന് നാല് ഭാഗത്തിൽ ഫസെയ്റ്റ് വന്നിട്ടുണ്ട് കാർ വെക്കുന്ന ഫസെയ്റ്റ് വന്നിട്ടാണ് ചെയ്തത് ഇതാ ഇതാ ദാ ഈ സീറ്റ് ഇവിടെ രണ്ട് കിലോമീറ്റർ തൊട്ടടുത്ത സ്ഥലത്തും അപകട ഭീഷണിയാണ് ഇടിഞ്ഞിട്ടുണ്ട് അതെ ഇപ്പൊ ഈ കൂരിയാടിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വല്യുറമ്പ് തൊട്ടടുത്തല്ലേ അപ്പോൾ ഇവിടെ അവിടെ പിന്നെ താന്ന് റോഡ് പൊട്ടി വീണു ഇവിടെ പൊട്ടി വീണിട്ടില്ല പക്ഷേ ഇവിടെ താന്നു പൂവാലം ഇരുന്നിരിക്കുക പൂവാലം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളുടെ ഭയം ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ ഏക ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ പൊട്ടലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണ് എന്നാണ് ഇത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഭയമാണ് ആളുകൾക്ക് ഇതിൻ്റെ വലുപ്പം കണ്ടില്ലേ ഇതെല്ലാം കൂടി ഇവിടെ തൊട്ടടുത്തൊക്കെ ഈ ആളും വീടും ഒക്കെ ഉള്ളതല്ലേ ഈ ഓവലി ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ തറ ഇരുന്നു എന്നർത്ഥം തറ ഇരുന്നാൽ പിന്നെ മേൽക്കൂര നിൽക്കുമോ അപ്പോൾ ഈ ഇത് മൊത്തം ഇടിഞ്ഞു താഴെ വരുമോ എന്നുള്ള ഭയമാണ് ആളുകൾക്കുള്ളത് ഈ തലപ്പാറയിൽ നേരത്തെ റോഡിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നു അപ്പോൾ പലയിടങ്ങളിലും അശാസ്ത്രമായിട്ടുള്ള നിർമ്മാണം നടത്തുന്നത് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ാണ് ആശങ്ക അതെയല്ല ഈ കേരളൊട്ടാകെ വിള്ളലും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ ഇപ്പോൾ പുതിയ പണിത റോഡിനുണ്ട് അശാസ്ത്രീയമായ ഡിസൈനാണ് എന്നുള്ളത് ഏതാണ്ട് അവർ തന്നെ സമ്മതിച്ച മാതിരിയാണ് എല്ലായിടത്തും അതിന് പുറമെയാണ് പിന്നെ നിർമ്മാണത്തിലുള്ള ഭാഗതകൾ ഭാഗത്തുകൾ രണ്ടുമുണ്ട് പക്ഷേ ഏറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ് പൊരിയാട് വലിയുറമ്പ് തുടങ്ങിയപ്പോൾ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഹൈറ്റിൽ പോകുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനെ ആശങ്ക ഉള്ളൊരു സ്ഥിതിയാണോ നിലനിൽക്കുന്നത് അല്ല അതാണ് ഇത് ഡിസൈനിൽ തരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലായിടത്തും ഉണ്ടാവുമല്ലോ അത് അവരാണ് പറയേണ്ടത് ഇൻ്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ് ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ പിന്നെ അവിടെ ടീം വന്നിട്ട് നോക്കി പോയത് കേന്ദ്ര ഗവൺമെൻ്റെ ടീമൊക്കെ വന്നു പോയത് സാങ്കേതിക വിദഗ്ദ്ധന്മാർ വന്നു പോയത് നോക്കി ഡിസൈനിൽ തരാറുണ്ടെന്ന് തന്നെയാണല്ലോ പബ്ലിഷ് ചെയ്തത് ഡിസൈനിൽ തകരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മൊത്തം തകരാറുണ്ട് എന്നാണ് അപ്പോൾ കൂര്യാട് പോലുള്ള സ്ഥലത്ത് പാലം വേണ്ടി വരും അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇനി ചെയ്യാൻ പോണെന്ന് ആദ്യം പറയേണ്ടത് അവരാണ് ഇവിടെ ഈ ഇരുന്നാൽ അതിന് മുകളിലുള്ള ഇവരെ നിൽക്കുക അതാണ് പ്രശ്നം ഇതിപ്പോൾ വർഷക്കാലമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ ഇനി ഓരോ വർഷം വർഷകാലം ചെയ്യാം ഈ കൊല്ലം തന്നെ വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ ആ കണ്ടീഷനിൽ ഇത് എന്താവും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക യാത്രക്കാരും അതിലേറെ ഇപ്പോൾ നാട്ടുകാർക്ക് വലിയ ഭയമുണ്ട് അതാണ് കഥ ഈ കൂരിയാട് എന്ന് പറയുന്നു അപ്പം നടപടി മതി അതല്ല മൊത്തത്തിൽ ആവശ്യമായ ഒരു സ്ഥിതിയാണ് മൊത്താന്വേഷണം ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്ത അന്വേഷണം വേണം എന്നുള്ള സ്ഥിതിയാണല്ലോ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻ്റുകൾ ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായി ഈ കാര്യം വിട്ട് കളഞ്ഞു പോകുന്നത് ശരിയല്ലല്ലോ അന്വേഷണം വേണം മഴ തുടങ്ങിയപ്പോഴേക്ക് എല്ലാ സ്ഥലത്തും പൊട്ടലും അതുപോലത്തെ ഇരിക്കലും ഒക്കെ ഉണ്ട് അപ്പോൾ അതിന് മൊത്തം ഒരു ആൻസർ വേണ്ടേ ഇത് അവർ പിന്നെ അടിയന്തര സമഗ്ര നടപടി അതായത് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നില്ല എങ്കിൽ വലിയ പ്രക്ഷോഭം വരും ഈ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നുണ്ടെന്നാണ് ഇപ്പോൾ നടന്നോണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ല കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ചർച്ച നടക്കട്ടെ അത് നല്ലതന്നെ പക്ഷേ ഔട്ട്കം എന്താണ് എന്നുള്ളതാണ് പ്രശ്നം ആ ഔട്ട്കം ജനങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ അതിനെതിരായി പ്രശ്നപ്പെട്ടോട്ടെ പണം ഞങ്ങൾ തരും